അല്ല യു ഡി എഫ് ആ വിഷയത്തിൽ പറഞ്ഞ കാര്യങ്ങളെയാണ് ഞങ്ങൾ ശ്രദ്ധിക്കുന്നത് ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു വിഷയം പൂരം കലക്കിയതാണല്ലോ അതിപ്പോൾ ഗൗരവുള്ള വിഷയമാണ് അതൊരു നിലക്കും ഞങ്ങൾ വിടാൻ പോകുന്നില്ല കാരണം എന്താ വെച്ചാൽ പൂരം കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിൽ ചരിത്രപരമായ ഒരു സംഭവം മാറി മാറി വന്ന ഗവണ്മെൻറ്റുകളുടെ കാലത്തൊന്നും മുടങ്ങിപ്പോവാത്ത ഒരു സംഭവം മുടക്കി എന്നുള്ള ആരോപണം അത് ചെറിയ കാര്യമല്ല അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ ജുഡീഷ്യൽ എൻക്വയറി തന്നെ വേണം ഇപ്പോൾ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചു ആ അന്വേഷണം ഒന്നുകിൽ വലയിൽ അല്ലെങ്കിൽ കുളത്തിൽ എന്നുള്ള നിലക്ക് പോലീസ് കലക്കി എന്നുള്ള ഡി ജി പി ആണെങ്കിലും പോലീസ് കലക്കി പോലീസ് കലക്കി എന്നുള്ള ആരോപണത്തെക്കുറിച്ച് പോലീസ് തന്നെ വേറെ വേറൊരു ഏജൻസി ക്രൈംബ്രാഞ്ച് വേറെ അന്വേഷിച്ചിട്ട് കാര്യമില്ല അപ്പോൾ അത് വലയിൽ നിന്ന് കുളത്തിൽ കുളത്തിൽ വല അങ്ങനെ കളിച്ചിട്ട് കാര്യമില്ല ഇതിൻ്റെ സത്യാവസ്ഥ അറിയണം അൻവർ എന്നു മാത്രമല്ല കൂടുതൽ കൂടുതൽ ഭരണകക്ഷി പിന്നെ നേതാക്കന്മാർ ഇന്നിപ്പോൾ സുനിൽകുമാർ കൊണ്ടും പറഞ്ഞിട്ടുണ്ട് തോ അവിടെ പരാജയപ്പെട്ട രണ്ട് സ്ഥാനാർത്ഥികളും സംശയിക്കുന്നതിപ്പോൾ അവിടെ ബി ജെ പിക്ക് ഉണ്ടായ ജയം പൂരം കലക്കി നേടിയതാണെന്നുള്ളതാണ് അവർ നിരന്തരം അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അക്കാരണത്താൽ തന്നെ ഇത് വളരെ ഗൗരവമുള്ള വിഷയമല്ലേ അപ്പോൾ ഒരു എം എൽ എ ഭരണകക്ഷി എം എൽ എ മാത്രമല്ല ഭരണകക്ഷി നേതാക്കൾ മുഴുവൻ തുടരെ തുടരെ രംഗത്ത് വന്ന് ആരോപണം ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് അത് വളരെ ഗൗരവമുള്ള ഒരു സ്ഥിതിവിശേഷമാണ് മാത്രമല്ല പറഞ്ഞ കാര്യങ്ങളിൽ ഒന്നുപോലും ഗൗരവമല്ലാത്തതില്ല അതിപ്പോൾ ഈ പറഞ്ഞു ആര് പറഞ്ഞു എന്നുള്ളതല്ല വിഷയം ഭരണകക്ഷി പറയുമ്പോൾ അതിന് പ്രത്യേകത ഉണ്ട് ശരി തന്നെയാണ് സാധാരണ അസാധാരണമായ സംഭവമാണല്ലോ അസാധാരണമായ കാര്യങ്ങളാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അസാധാരണമായ രീതിയിലുള്ള വെളിപ്പെടുത്തലുകൾ അതേപോലെ തന്നെ കൂടെ കൂടെയുള്ള ആര് പറഞ്ഞിട്ടും അവർ പിന്നും പിന്നെയും ഗവണ്മെൻ്റ് പറഞ്ഞാലും പാർട്ടി പറഞ്ഞാലും അവർ പിന്നും പിന്നെയും മുന്നോട്ട് പോവുകയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇതിനെ സംബന്ധിച്ച് തുടർ പ്രക്ഷോഭം നടത്തേണ്ടി വരും ക്യാമ്പയിൻ നടത്തും ജനങ്ങൾക്ക് ഇതിൻ്റെ നിജസ്ഥിതി ബോധ്യപ്പെടാതെ ഒരു തരവില്ല റിപ്പോർട്ട് വീണ്ടും ഒരു പോവുകയാണ് പോലീസിന്റെ അന്വേഷണം തന്നെയാണ് പോലീസിന്റെ അന്വേഷണം ഒരിക്കലും പോരാ കാരണം ഇത് പിന്നെ ഒരു എ ഡി ജി പിയെ കുറിച്ച് മാത്രമല്ല വന്നിരിക്കുന്നത് ഒരു സംവിധാനത്തെക്കുറിച്ചാണ് എ ഡി ജി പി അവിടെ ഉണ്ടായിരുന്നു എന്നിട്ടും ഇടപെട്ടില്ല അതുപോലെ തന്നെ കമ്മീഷണർ ഉണ്ടായിരുന്നു ഇതിൻ്റെ മുകളിലായാലും താഴെ ഒരു മുഴുവൻ ആളുകളും ഉണ്ടല്ലോ അപ്പം ആ സംവിധാനം തന്നെ തീർത്തും പരാജയപ്പെട്ടു ഇപ്പോൾ ഈ തൃശ്ശൂർ പൂരം മുടങ്ങുക എന്നുള്ളത് കാഷ്വലായിട്ട് അങ്ങ് പറഞ്ഞു പോകാൻ പോകുന്ന ഒരു അല്ല തൃശ്ശൂർ പൂരം മുടങ്ങാൻ തന്നെ പാടില്ലല്ലോ തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത് ചരിത്രപരമായി നമ്മൾ അഭിമാനം കൊള്ളുന്നൊരു വലിയ സംഭവമല്ലേ അത് മുടങ്ങാൻ തന്നെ പാടില്ല പിന്നെ അത് മുടക്കിയത് കൂടിയാണെന്ന് പറയുമ്പോൾ പിന്നെ എവിടെ എത്തി കാര്യങ്ങൾ ഈ അൻവറിനോടുള്ള സമീപനത്തിൽ മാറ്റം വന്നിട്ടുണ്ടോ കഴിഞ്ഞ ദിവസം പ്രതിഷേധമാണെങ്കിലും മുൻപ് പറഞ്ഞിരുന്ന പോലെയല്ല പ്രതികരിച്ചിരുന്നത് ഒരു മാറ്റം വന്നു കാര്യം ഞങ്ങൾ പിന്നെ ആദ്യം നേരത്തെ പറഞ്ഞ നിലപാടല്ലാതെ പിന്നീട് അതിനെക്കുറിച്ച് യാതൊരു ആലോചനയും ഉണ്ടായിട്ടില്ല അത് പിന്നെ മറ്റൊരു വിഷയമാണ് അത് മറ്റൊരു വിഷയമാണ് അത് ആലോചിക്കേണ്ട തലത്തില് പിന്നെ ഞങ്ങൾ ആദ്യം ആലോചിച്ചപ്പോൾ അതിനെ ഒന്നും ആദ്യ കാര്യത്തിൽ ഈ പറയുന്നത് പോലെ ഒരു നിലപാട് ഞങ്ങൾ എടുത്തിട്ടില്ല അത് ഇല്ല ഞങ്ങൾ പറഞ്ഞല്ലോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഞങ്ങൾ ആലോചിച്ചിട്ടില്ല പിന്നെ അനവസരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് കാര്യം ഒരാൾ ലീഗിലുണ്ടാവോ കോൺഗ്രസിലുണ്ടാവോ സി പി എമ്മിൽ ഉണ്ടാവുമോ കാലാകാലം ഉണ്ടായിരിക്കും അതൊക്കെ വേറെ കാര്യങ്ങൾ ഇപ്പോൾ ആ കാര്യങ്ങളോ ഞങ്ങൾ ആലോചിച്ചിട്ടില്ല ജയിക്കാൻ ബി ജെ പി അല്ലെങ്കിൽ സി പി എം സഖ്യം ഉണ്ടാക്കി തൃശൂർ പൂരം കളിക്കുന്നോ യു ഡി എഫിനോ അതെ അങ്ങനെയെങ്കിൽ ഇനിയിപ്പോ വരാൻ പോകുന്ന ഉപതിരഞ്ഞെടുപ്പ് വരുന്നു അതിനുശേഷം അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുമ്പോ സീറ്റുകൾ ജയിക്കാൻ ഏതറ്റം വരെ പോകും ആരൊക്കെയാണ് രോഗികളെ കൊണ്ടുപോകാൻസ് രോഗികളെ കൊണ്ടോണ്ട് ആംബുലൻസിൽ സാധാരണ യാത്ര ചെയ്യാൻ പാടില്ലല്ലോ അപ്പം ഇനി ഇവിടെക്കോ പതിനെപ്പുണ്ട് ആരൊക്കെയാണ് ആംബുലൻസ് കയറി വരിക അല്ലെങ്കിൽ ആരൊക്കെ വന്ന് ഇറങ്ങുമെന്ന് പറയാൻ പറ്റുമോ എന്ത് തരം കലക്കലൊക്കെയാണ് ഇനി ഉണ്ടാവുക എന്ന് പറയാൻ പറ്റുമോ അല്ലേ അവര പോലീസിൻ്റെ സഹായം ഇല്ലാതെ സാധാരണ ഒരാൾ ആംബുലൻസിൽ കയറി വരാൻ തന്നെ പറ്റില്ല അത് തന്നെ നിയമവിരുദ്ധി എഫ് ജനങ്ങൾ നേരിടും ജനങ്ങളെ നേരിട്ടോളൂ കാരണം ജനങ്ങൾക്ക് വോട്ട് ചെയ്യാൻ അറിയാം ജനങ്ങൾക്ക് ഇതിനെ അവരുടെ സമ്മതിദാന അവകാശത്തിലൂടെ പരാജയപ്പെടുത്താൻ അറിയാം നോക്കിക്കോളൂ വയനാടും അതുപോലെ തന്നെ പാലക്കാടും അതുപോലെ തന്നെ ചേലക്കരയും അതുപോലെ ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ യു ഡി എഫ് ജയിക്കും ഈ തിരുവരങ്ങാടിയിലെ സ്വാതന്ത്ര്യ സ്ഥാനാർത്ഥി എസ് സ്കുളികളത്ത് സി സി പിയുടെ ജില്ലാ അംഗം കൂടിയാണ് അദ്ദേഹം രാജാവ് നഗ്നാണെന്ന് പരോക്ഷമായി പിണറായി വിജയനെ വിമർശിച്ചിട്ടുള്ള ഒരു പോസ്റ്റ് കിട്ടിയിരുന്നു പിൻവലിക്കുകയും ചെയ്തു ഇപ്പം ഈ മലപ്പുറം ജില്ലയിലെ ഇടത് സ്വാതന്ത്ര്യമാരൊക്കെ സർക്കാരിനെതിരെ ഇടതുപക്ഷത്തിനെതിരെ തിരിയുന്ന ഒരു സാഹചര്യം ഇത് ഇപ്പോൾ രാഷ്ട്രീയ അന്തരീക്ഷമാണോ അതിൻ്റെ സൂചനയാണ് അല്ല വരുന്ന രാഷ്ട്രീയ അന്തരീക്ഷം തന്നെ ആണ് അത് ഇപ്പോൾ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അല്ലെങ്കിൽ അവരുടെ മുന്നണിയുടെയും ഗവൺമെൻറ്റിൻ്റെയും വലിയ അപജയമാണ് ഇത് കാണിക്കുന്നത് കൂടുതൽ കൂടുതൽ ഭരണകക്ഷി നേതാക്കന്മാർ രംഗത്ത് വന്ന് അച്ചടക്കം ലംഘിക്കാനും അതുപോലെ തന്നെ പറയാനും ഒന്നും മടിക്കുന്നില്ല എന്നുള്ളത് ആ മുന്നണിയുടെ ബലഹീനതയും അപജയവും തന്നെയാണ് ഒരു സംശയമായ കാര്യം അതിൻ്റെ അർത്ഥം അടുത്തത് യു ഡി എഫ് ആണ് എന്നുള്ളത് തന്നെയാണ് ലീഗ് നേതാക്കളുമായിട്ടൊക്കെ പറയുന്നുണ്ടോ നിയാസ് പൊളിക്കുന്ന മത്സരിച്ച മജീർ സാഹിബുണ്ട് മജീർ സാഹിബ് അറിയില്ല മലബാറിലൊക്കെ അല്ല അങ്ങനല്ല ഞങ്ങളിപ്പോ പിന്നെ ആളുകളെ കാത്തിരിക്കൊന്നുമല്ല ഞങ്ങൾ ഞങ്ങളിപ്പോൾ രാഷ്ട്രീയ കാലാവസ്ഥ വെച്ച് പറയാണ് എന്നുണ്ടെങ്കിൽ യു ഡി എഫ് അടുത്ത അസംബ്ലി ഇലക്ഷനിൽ ഇവിടെ തൂത്ത് ഈ വരാൻ പോകുന്ന ബൈഎലക്ഷനുകളും വലിയ ജയം ഉണ്ടാക്കും ഈ രാഷ്ട്രീയ കാലാവസ്ഥ മാറുന്നത് കാണുമ്പോൾ എല്ലാവർക്കും മാറാൻ തോന്നുകയാണ് അതാണ് ഞങ്ങൾ ഇതിനെപ്പറ്റി മനസ്സിലാക്കുന്നത് ആരോടും മാറണ്ട എന്ന് നമ്മൾ പറയുന്നില്ല പക്ഷേ ആരൊക്കെ കൊണ്ടുവരണം എന്ന് മാതിരി എവിടെയൊക്കെ പിന്നെ അതൊന്നും ഞങ്ങൾ ആലോചിച്ചിട്ടില്ല അത് വേറെ കാര്യങ്ങളാണ് ഈ അതുപോലെ തന്നെ ഒക്കെ അല്ല ഇപ്പം ഞങ്ങളായിട്ട് വിശ്വസിക്കാതിരുന്ന കാര്യം കാര്യങ്ങൾ വന്നിരിക്കുന്നു അങ്ങനെയല്ലേ അവരെന്നെ പറയില്ലേ അല്ല അത് ഇതിന് പിന്നിൽ ഒരു ആസൂത്രണം ഇല്ല എങ്കിൽ ഇത്ര ഭംഗിയായി കലക്കാൻ പറ്റുമോ അത് തന്നെയാണ് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല ഞമ്മൾ വിശ്വസിക്കല്ല പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ അതായത് ഇപ്പോൾ അവിടെ മത്സരിച്ച രണ്ട് സ്ഥാനാർത്ഥികൾ അവരൊക്കെ അനുഭവം പറയും പോലെ പറയില്ലേ ഈ ഒരു ക്ഷേത്രത്തിലെ പൂരമാണ് തൃശ്ശൂർ പൂരം പക്ഷേ ബി ജെ പി ഉൾപ്പെടെയുള്ള ഹൈന്ദവ സംഘടനകളെക്കാൾ മുന്നിലാണ് ആ പൂരം കലക്കിയതും അതിൽ അന്വേഷണവും അല്ലെങ്കിൽ പൂരം നടക്കേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞത് ഒരു സാംസ്കാരികമായ ഉത്സവമാണെന്നൊക്കെ പറഞ്ഞാൽ മുസ്ലിം ലീഗ് രംഗത്ത് വരുന്നത് ഒരു സെക്യുലർ മനോഭാവത്തോടെയാണോ അതല്ലെങ്കിൽ ലീഗ് മന്ത്രിമാർ നേരിട്ട് തന്നെ നമ്മുടെ തിരുവനന്തപുരത്തെ പിന്നെ ഉത്സവത്തിനും തൃശ്ശൂരിലെ ഉത്സവത്തിനും ശബരിമല മണ്ഡ മണ്ഡല കാലത്ത് അവിടുത്തെ പിന്നെ ആരാധനക്കുമൊക്കെ നേരിട്ട് ഞങ്ങൾ നേതൃത്വം കൊടുത്തിട്ടുണ്ടല്ലോ തദ്ദേശ വകുപ്പ് അതേപോലെ തന്നെ പുതുനകത്ത് വകപ്പ് ഇത് ഞങ്ങൾ ഞങ്ങളുടെ വിശ്വാസം തന്നെ അതല്ലേ എല്ലാ മതങ്ങൾക്കും അവരവരുടെ വിശ്വാസം വിശ്വാസമനുസരിച്ച് ജീവിക്കാനുള്ള അവകാശം ഉണ്ടാവണം അതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കണം അതിൽ നമുക്ക് തർക്കമില്ലല്ലോ അതാണല്ലോ മതേതരത്വം അല്ലാതെ ഒരു കൂട്ടരുടെ വിശ്വാസം മാത്രം നടക്കുക എന്നുള്ളത് മതേതര സമീപന അല്ലല്ലോ ലീഗ് അടി ഉറച്ച് മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ഒരു സംഘടന ആയതുകൊണ്ടാണ് മന്ത്രിമാർ അത് ഇരിക്കുന്ന സമയത്ത് ഞങ്ങൾ ഞങ്ങളിതിൻ്റെയൊക്കെ നടത്തിപ്പിൽ വളരെ നിഷ്പക്ഷമായി പ്രവർത്തിച്ചവരാണ് പി ഡബ്ല്യു ഡി മിനിസ്റ്റർ പി കെ കെ ബാബു ആയിരുന്ന കാലത്ത് ശബരിമലയിൽ റോഡുകളുടെ നിർമ്മാണത്തിന് വേണ്ടി പ്രത്യേക ചുമതല കൊടുത്ത് അദ്ദേഹം അവിടെ ക്യാമ്പ് ചെയ്തിട്ടുണ്ട് ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുമായിരുന്നു അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം പോരാ ജുഡീഷ്യൽ അന്വേഷണമാണ് യു ഡി എഫിൻ്റെ തീരുമാനമാണ് ഇന്ന് രാത്രി ഞങ്ങൾ ഓൺലൈൻ മീറ്റിംഗ് ഉണ്ട് യു ഡി എഫ് യു ഡി എഫ് ഈ കാര്യത്തിൽ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകും